പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ഈ ഒരു രണ്ട് ബോഗൻവില്ല പ്ലാന്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഹൈബ്രിഡ് ബോഗൻവില്ല എനിക്കുണ്ടായിരുന്നില്ല, ഇപ്പോൾ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് വാങ്ങിച്ചപ്പോൾ ഈ പുതിയ തളിർപ്പൊക്കെ വന്നിട്ടുള്ളത് ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം വന്ന ലീഫുകളാണ്. ഇതൊരു നാടൻ വെറൈറ്റി കൊമ്പ് കുത്തി വെച്ചതാണ്, അത് കിളുത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് കരുതി. പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ട് വേഗം തന്നെ പ്ലാന്റ് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ഇത് മാറ്റി വയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പം പ്രൂൺ ചെയ്യുന്നൊരു ടൈമിലേക്കൊക്കെ എന്തായാലും മാറ്റി വയ്ക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. പ്ലാന്റ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ പോട്ട് നിന്ന് എന്തായാലും മാറ്റി വയ്ക്കണമല്ലോ. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ആകുമ്പോൾ നമുക്ക് വേറൊരു പോട്ടിലേക്ക് വെച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അത് നന്നായിട്ട് നമുക്കതിനെ കെയർ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിതിനെ ഒരു പോട്ടിലേക്ക് മാറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പോട്ടിംഗ് മിശ്രിതമായിട്ട് എടുത്തിട്ടുള്ളത് മണലും മണ്ണും ചാണകപ്പൊടിയാണ്. അതിലുള്ള പോട്ടിംഗ് മിശ്രിതം നമ്മൾ അറിയുന്ന ആൾക്കാരുടെ അടുത്തു നിന്ന് തന്നെയാണ്, വീട്ടിൽ പ്ലാന്റ് വളർത്തിയെടുത്ത് വിൽക്കുന്നവരുടെ അടുത്തു നിന്നാണ് നമ്മൾ പ്ലാന്റ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോട്ടിംഗ് മിശ്രിതം നല്ല പോട്ടിംഗ് മിശ്രിതത്തിൽ തന്നെയാണ് അവർ നട്ടിട്ടുള്ളത്. കുറച്ച് പോട്ടിലേക്ക്, വലിയ പോട്ടിലേക്ക് മാറ്റി നടാം. അപ്പോൾ ആ മണ്ണ് മാറ്റണ്ട, ആ മണ്ണിൽ തന്നെ ബാക്കി മണ്ണും കൂടെ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് ഞാൻ താഴ്ഭാഗത്ത് കുറച്ച് പോട്ടിംഗ് മിശ്രിതം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പോട്ടിലെ ചെടീനെ പതിയെ എടുത്ത് നമുക്ക് അതിനകത്തേക്ക് മാറ്റി വയ്ക്കാം. പൊടിഞ്ഞ് പൊടിഞ്ഞിരിക്കുന്ന മണ്ണായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഇത് കമഴ്ത്തി എടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. എങ്ങനെയാണത് കിട്ടുക എന്നൊന്ന് നോക്കാം. അപ്പോൾ വേരിനൊന്നും ഡാമേജ് വരാൻ പാടില്ല. ഹൈബ്രിഡ് ബോഗൻവില്ലകളായതുകൊണ്ട് തന്നെ അതിന് എന്തെങ്കിലും ക്ഷതം ഏറ്റ് കഴിഞ്ഞാൽ വാടിപ്പോവും. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഇതിനെ മാറ്റി വയ്ക്കാൻ. ഒരുപാട് നനവുള്ള, അതായത് ഈർപ്പമുള്ള ഒരു പോട്ടി മിശ്രിതം ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പൊടിഞ്ഞു പോയത്. അതിന് നമ്മൾ വെള്ളം ഒരു ദിവസം കൊടുക്കാതിരുന്ന് വെച്ചിട്ട് പതിയെ തട്ടിക്കഴിഞ്ഞാൽ ഇത്രയും പൊടിഞ്ഞു പോവാതെ കിട്ടുമായിരുന്നു. ഏതായാലും ഞാൻ പോട്ടിലേക്ക് വെക്കാൻ നേരമാണ് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മണ്ണ് അടന്നു പോയതെങ്കിലും റൂട്ടിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ ഒരു സ്റ്റെം ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇത് തൊട്ടാൽ ഒടിയുന്ന പോലെയുള്ളൊരു സ്റ്റെമ്മുകളാണ്. ഏതായാലും അത് നട്ടു കൊടുത്ത് നോക്കാം, പിടിച്ച് കിട്ടുമോയെന്ന് അറിയില്ല.
ബാക്കി പോട്ടി മിക്സും കൂടെ നിറച്ച് കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ തങ്ങി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇത് നല്ല വെള്ളം മറന്നു പോകുന്ന രീതിയിലുള്ളൊരു പോട്ടി മിശ്രിതമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ സ്ലറികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് വേഗം വളർന്ന് വേഗം തന്നെ പുതിയ പുതിയ സ്റ്റെമ്മുകൾ, ചെറിയ മുളകളൊക്കെ വേഗം പൊട്ടിക്കിളുത്ത് വരുന്നതാണ്. അപ്പോൾ പ്ലാന്റ് വേഗം തന്നെ വലുതായിക്കോളും. നല്ല വെയിലത്തേക്ക് 2 ദിവസം കഴിഞ്ഞ് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ചെടികളും ഇതേ രീതിയിൽ തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. പ്ലാന്റ് മറ്റ് കാര്യങ്ങൾ, അതായത് നമ്മൾ ഇങ്ങനെ മാറ്റി വയ്ക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും ക്ഷതം എന്തെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ ഫംഗൽ ബാധയൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ട് കുറച്ച് സാഫ് കലക്കിയിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലീഫിലൊക്കെ തളിച്ചും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മാറ്റി നട്ട് കഴിഞ്ഞാൽ തന്നെ പ്ലാന്റ് പെട്ടെന്ന് വെയിലത്ത് തന്നെ വയ്ക്കണ്ട. ഒരു 2-3 ദിവസത്തോളം നമ്മൾ അത്യാവശ്യം ഒരു ചെറിയ നേരിട്ട് വെയിലടിക്കാത്തൊരു ഭാഗത്തേക്ക് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും ഒരു ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ വാടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു 2-3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പ്ലാന്റ് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.